കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനവും അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് കടന്നതിന്റെ പ്രഖ്യാപനവും സെപ്റ്റംബർ ഒന്നിന് malappuram ടൗൺ ഹാളിൽ നടക്കും. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. സത്യാഗ്രഹത്തിന്റെ മൂന്നാം വർഷ പ്രവേശന പ്രഖ്യാപനം P Ubaidulla M L A നിർവഹിക്കും. എം എൽ എമാരായ K K Rama, Aryadan Shoukath, bishop doctor Joshi Mar Ignatius, doctor Hussain Madavoor, D C C president V S Joy, ജില്ലാ panchayat vice president Ismail Moothedam, Malappuram municipal chairman Mujeeb Kaderi തുടങ്ങിയവർ സംസാരിക്കും. പൊതുസമ്മേളനത്തിനു ശേഷം കളക്ടറേറ്റിലേക്ക് പ്രകടനവും നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള മദ്യനിരോധന സമിതി ഭാരവാഹികളായ Eecheri Kunhikrishnan, doctor Vincent Maliyekkal, professor T M Raveendran, professor Chinnamma, Majeed Mambad എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.